ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് saint Antony's HSS manager father Paul Thekkanath, Irinjalakuda ഉപജില്ലാ വിദ്യാഭ്യാസ officer M S Rajeev, saint Antony's HSS principal Toby Thomas, വികസന സമിതി കൺവീനർ എ വി രാജേഷ്, വികസന സമിതി ട്രഷറർ ആന്റോ പി തട്ടിൽ, മുൻ എംഎൽഎ എം കെ പോൾസൺ, പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് K M Baburaj, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അൽജോ പുളിക്കൻ, സതി സുധീർ, പുതുക്കാട് saint Antony's LP school PTA president Shaju Madampi, Puthukkad saint Antony's HSS PTA president V U Manoj, Puthukkad saint Xavier's UP school PTA president A K Biju, Puthukkad saint Xavier's UP school പ്രധാന അധ്യാപിക sister Vandana, saint Antony's LP school പ്രധാന അധ്യാപിക ലൈസി ജോൺ, സെന്റ് ആന്റണീസ് HSS പ്രധാന അധ്യാപകൻ എം യൂജിൻ പ്രിൻസ് എന്നിവർ സന്നിഹിതരായി.
സ്കൂൾ കലോത്സവം ഇവിടെ നവംബർ ആദ്യത്തെ ആഴ്ചയിൽ 4 ദിവസങ്ങളിലായി പുതുക്കാട് സെൻറ്റ് ആന്റണീസ് വിദ്യാഭ്യാസ സമുച്ചയത്തിനകത്ത് വെച്ച് ഏറ്റവും നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഈ സ്കൂൾ കലോത്സവം ഏറ്റവും മികച്ച നിലയിൽ നടത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘാടക സമിതി രൂപീകരണം അഥവാ സ്വാഗത സംഘം രൂപീകരണം എന്ന നിലയിലുള്ള ഒരു നല്ലൊരു മീറ്റിംഗാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഈ മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു.
കലോത്സവത്തിന്റെ സംഘാടനം വളരെ പ്രധാനപ്പെട്ടതും നിരവധി ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞതുമാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ.
ായിട്ട് ഈ വർഷത്തെ ഇരിങ്ങാലക്കുട ഉപജില്ല കലാമേള അരങ്ങേറുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ചാർജ് എടുത്ത് ആദ്യ വർഷം തന്നെ ഒരു കലാമേള വരുന്നത് ഏറെ സന്തോഷത്തോടും അതുപോലെ തന്നെ കുറച്ചൊക്കെ ഗൗരവത്തോടു കൂടിയാണ് ഞാൻ എടുക്കുന്നത്.